അല്ലാമലേക്കും വാഹമത്തുല്ലാഹി വർക്കാത്തു നമ്മുടെ ഹൃദയം അഴുക്കു പിടിച്ചതാണ് എന്ന് നമ്മൾക്ക് ഉറപ്പായാൽ നമ്മളതിനെ ദിവസവും ക്ലീൻ ചെയ്യുമോ അതോ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാകുമോ പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ല്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ജദ്യതു ഈമാനക്കും നിങ്ങൾ നിങ്ങളുടെ ഈമാനെ പുതുക്കണം വസ് അലുള്ളാഹ അയുജദ്ദുത ഈമാനക്കും നിങ്ങളുടെ ഈമാനിനെ പുതുക്കാൻ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിന് തുരുമ്പ് വരും അതും റസൂലുള്ള പഠിപ്പിച്ചു വസ്ത്രം പോകുന്ന പോലെ ഈമാൻ ഹൃദയത്തിൽ പോകും പക്ഷേ അപ്പോൾ അതിൻ്റെ തിളക്കമെന്ന് പറയുന്നത് കൊണ്ടാണ് എന്ന് പഠിപ്പിച്ചു നമ്മൾ ആലോചിക്കണം നമ്മുടെ ഹൃദയത്തിന് നൈർമല്യം നഷ്ടമാകുന്നുണ്ടോ നമ്മുടെ നമസ്കാരങ്ങൾ അശ്രദ്ധമാകുന്നുണ്ടോ തെറ്റുകൾ ചെയ്യുമ്പോൾ കുറ്റബോധമില്ലാത്ത മനസ്സായി നമ്മുടെ മനസ്സ് മാറുന്നുണ്ടോ അനാവശ്യമായി നിരന്തര സമയം സോഷ്യൽ മീഡിയയിൽ തള്ളി നീക്കി പിന്നീട് പള്ളിയിലേക്ക് പോകുമ്പോഴും വിവാഹത്തുകൾക്ക് വേണ്ടി പുറപ്പെടുമ്പോഴും നമ്മൾക്ക് ആസ്വാദനം ഫീൽ ചെയ്യുന്നുണ്ടോ വിശുദ്ധ ഖുർആാനിൻ്റെ പാരായണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് മടുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ടോ എങ്കിൽ എങ്കിലതിൻ്റെ അർത്ഥം നമ്മുടെ ഹൃദയം എവിടെയൊക്കെയോ തുരുമ്പ് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഫദക്കിർ നീ ഓർമ്മപ്പെടുത്തുക ആ ഓർമ്മപ്പെടുത്തി തീർച്ചയായിട്ടും തെൻഫൌൽ മിനിൻ വിശ്വാസികൾക്ക് ഉപകാരം ചെയ്യുമെന്ന് വിശുദ്ധ കുറാൻ പഠിപ്പിക്കുന്നു കുത്തുബകൾ കേൾക്കുന്നു കുറാൻ ക്ലാസ് കേൾക്കുന്നു പക്ഷേ ഇതൊക്കെയും നമ്മൾക്ക് മാറ്റം ഉണ്ടാക്കുന്നുണ്ടോ നമ്മുടെ മനസ്സുകളിൽ അനുരണനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്നാണ് ആലോചിക്കേണ്ടത് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ ഗൗരവമായ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ഈമാൻ്റെ അവസ്ഥ വളരെ ദുർബലമാണ് എന്നാണ് ആ ഈമാൻ എങ്ങനെയാണ് പരിപോഷിപ്പിക്കുക എന്നാണ് ആലോചിക്കേണ്ടത് അതിനെ ഒന്നാമത്തെ കാര്യമെന്നു പറയുന്നത് നമ്മൾ നമ്മുടെ നമസ്കാരം ശരിയാക്കുക എന്നുള്ളതാണ് അസ്വലാത്വ സിലത്തുൻ നമസ്കാരം സിലത്താണ് എന്നാണ് പഠിപ്പിച്ച് ബന്ധമാണ് എന്നാണ് പഠിപ്പിച്ച് അടിമയും ഉടമയും തമ്മിലുള്ള പടച്ച റബ്ബിനോട് നമ്മുടെ സംസാരം എങ്കിൽ നമ്മുടെ നമസ്കാരങ്ങളൊക്കെ അങ്ങനെ തന്നെയാണോ എന്നാണ് ആലോചിക്കേണ്ടത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ സങ്കടങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ ഇറക്കി വെച്ച ഒരു അനുഭൂതി കിട്ടുന്ന തലത്തിലേക്ക് നമസ്കാരത്തിനു വേണ്ടിയുള്ള ഒരുക്കം നമ്മുടെ ഭാഗത്ത് അതല്ല ഞാൻ പിന്നെ നമസ്കരിച്ചോളാം എന്ന മനോഭാവമാണ് നമ്മൾക്ക് വരുന്നതെങ്കിൽ അതൊക്കെ ൊക്കെ നമ്മുടെ ഈമാൻ്റെ ദുർബലതയായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത് എന്നും ആ ഈമാൻ വർദ്ധിപ്പിക്കാൻ ഏറ്റവും ആദ്യം നമ്മുടെ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ പങ്ക്ച്വലാകാൻ വേണ്ടി പരിശ്രമിക്കണം അത് ജമാനത്തിന് പരമാവധി സമയം ക്രമീകരിച്ച് പള്ളിക്ക് എത്താൻ വേണ്ടി പരിശ്രമിക്കണം നമ്മളാണ് എഫേർട്ട് ഇടേണ്ടത് റിസൾട്ട് പടച്ചോൻ തരും അള്ളാഹുലേക്ക് നമ്മുടെ ഹൃദയത്തെ നമ്മൾ നമ്മളെത്ര കണ്ടടുപ്പിക്കുമോ അത്ര കണ്ട് പടച്ച റബ്ബ് നമ്മുടെ ഹൃദയത്തിൽ സക്കീനത്ത് നമ്മൾക്ക് പ്രദാനം ചെയ്യും സമാധാനം കിട്ടും ഒരു ആയ ലൈഫ് കിട്ടും അതല്ലാത്ത കാലത്തോളം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്നും ഫുൾഫിൽ ആകാത്ത പോലെ അനുഭവപ്പെടുകയാണ് ചെയ്യുക അർഹമുറാഹിമീനായ നാഥൻ നമസ്കാരം കൃത്യമായി സമയബന്ധിതമായി നിർവഹിക്കുന്ന ഒരു കൂട്ടത്തിൽ നമ്മരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ